ഈ ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഓൾ ടൈം ഫേവറേറ്റാണ്. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് മെമ്മറി എന്ന് പറയുന്നത് കുട്ടിക്കാലത്ത് തന്നെയാണ്. നമ്മൾ സ്കൂളൊക്കെ വിട്ട് നല്ല വിശന്ന് വരുന്ന സമയത്ത് ചോറിൻ്റെ ഒപ്പം ഉരുളക്കിഴങ്ങ് വലിയ കഷ്ണങ്ങളൊക്കെ ആക്കി വറ്റൽമുളകും ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കി തരും. അസാധ്യ രുചിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ വിഭവം എന്ന് പറയുന്നത് ആ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് കൊണ്ട് തന്നെ ഒരുപാട് റെസിപ്പീസ് ഉണ്ടാക്കാം. നമുക്ക് ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് ചെറിയ ക്യൂബിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി അരിഞ്ഞ് നമുക്ക് ചീരയുടെ ഒപ്പമൊക്കെ തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നീളത്തിൽ ഇച്ചിരി കട്ടിയിൽ അരിഞ്ഞ് നമുക്ക് fries ഉണ്ടാക്കാം. ഇനി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് നല്ല മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വറുത്തെടുക്കാം. ഇനി തേങ്ങ അരച്ച് ചാറ് വെക്കാം, മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അങ്ങനെ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരുപാട് വിഭവങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ഫ്രൈ ആണ്. ഇതിന് നമ്മൾ ഉരുളക്കിഴങ്ങ് ആദ്യമേ തന്നെ തൊലിയൊന്നും കളയാതെ നമ്മൾ വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിച്ച് പെരിഞ്ജീരകം ഇട്ട് സവാളയും പച്ചമുളകും ഇഞ്ചിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വഴറ്റി ശേഷം നമ്മൾ എല്ലാ മസാലകളും, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ് ഒന്നും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ കുരുമുളക് പൊടിയൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ സ്പൈസിനായിട്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ച് ഉരുളക്കിഴങ്ങ് ഇടുക. സംഭവം റെഡി. കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.